നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന MERS corona virus MERS CoV അലൈനിൽ സ്ഥിരീകരിച്ചു. വൈറസ് ബാധിച്ച ഇരുപത്തെട്ട് വയസ്സുള്ള വിദേശ പൗരന്റെ ആരോഗ്യസ്ഥിതി ഗുരുതരമല്ല. സമ്പർക്കത്തിൽ വന്ന നൂറ്റിയെട്ട് പേരുടെ പരിശോധനാ ഫലവും നെഗറ്റീവാണ്. പി സി ആർ പരിശോധനയിലൂടെയാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. രോഗി ആരോഗ്യ പ്രവർത്തകനല്ല. ഇദ്ദേഹത്തിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗം പകർന്നതിന്റെ തെളിവുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ജൂൺ എട്ടിനാണ് രോഗബാധിതനായ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ജൂൺ ഇരുപത്തിമൂന്നിന് യുവാവിന് mers virus ബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. ഛർദി, ശരീരത്തിന്റെ വലതുവശത്ത് വേദന, മൂത്രമൊഴിക്കുമ്പോൾ വേദന തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നത്. ജൂൺ എട്ടിന് ഛർദിയും വയറിളക്കം ഉൾപ്പെടെയുള്ള ദഹന പ്രശ്നങ്ങളെ തുടർന്ന് യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. ജൂൺ പതിമൂന്നിന് രോഗം ഗുരുതരമായതോടെ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് റെഫർ ചെയ്തു. തുടർന്ന് മെക്കാനിക്കൽ വെന്റിലേഷനിൽ പ്രവേശിപ്പിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തിമൂന്നിന് പി സി ആർ നടത്തിയ പരിശോധനയിൽ അദ്ദേഹത്തിന് mers സ്ഥിരീകരിക്കുകയുമായിരുന്നു. mers കൊറോണ virus ബാധയ്ക്ക് ചികിത്സയില്ല എന്നതാണ് പ്രശ്നം രൂക്ഷമാക്കുന്നത്. രോഗം വരാതെ സൂക്ഷിക്കുക എന്നത് മാത്രമാണ് ഏക പോംവഴി. പ്രായമായവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ, ക്യാൻസർ, ഹൈപ്പർ ടെൻഷൻ, ഹൃദ്രോഗം, ശ്വാസകോശ രോഗം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് രോഗം വന്നാൽ സ്ഥിതി ഗുരുതരമാകും. mers രോഗത്തിന് കൃത്യമായ ചികിത്സയോ വാക്സിനോ ലഭ്യമല്ല. ഫാമുകൾ, മാർക്കറ്റുകൾ, മൃഗങ്ങളുമായി നേരിട്ട് സമ്പർക്കമുണ്ടാകുന്ന ഇടങ്ങൾ എന്നിവിടങ്ങളിൽ പോകുന്നവർ വ്യക്തി ശുചിത്വം പാലിക്കേണ്ടതാണ്. കൈകൾ വൃത്തിയാക്കണം. രോഗബാധയുള്ള മൃഗങ്ങളെ തൊടരുത്. പാൽ, ഇറച്ചി തുടങ്ങിയവ പച്ചയ്ക്ക് കഴിക്കരുത്. നന്നായി വേവിച്ചു വേണം കഴിക്കാനെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞു. ലോകത്ത് ആയിരത്തോളം പേരുടെ മരണത്തിന് കാരണമായ mers virus പത്ത് വർഷത്തെ ഇടവേളയ്ക്കു ശേഷമാണ് യു എ ഇയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ വൈറസ് ബാധിച്ചയാൾ മൃഗങ്ങളുമായി നേരിട്ട് സമ്പർക്കത്തിൽ വന്നിട്ടില്ല എന്ന് കണ്ടെത്തിയത് കൂടുതൽ ഗുരുതരാവസ്ഥയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വർഷം ഇത് ആദ്യമായാണ് യു എ ഇയിൽ mers സ്ഥിരീകരിക്കുന്നത്. ഇതോടെ വലിയ രീതിയിലുള്ള ആശങ്കയും രാജ്യത്ത് പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഒട്ടകങ്ങളുമായി സമ്പർക്കത്തിൽ വന്നവർക്കാണ് യു എ ഇയിൽ മുൻപ് mers ബാധ സ്ഥിരീകരിച്ചത്. ഒട്ടകം, ആട്, ചെമ്മരിയാട് തുടങ്ങിയവയാണ് വൈറസ് വാഹകരെന്ന് പഠനങ്ങൾ പറയുന്നു. പനി, ചുമ, ശ്വാസതടസ്സം, വിറയൽ, ശരീരവേദന, തൊണ്ടവേദന, തലവേദന, വയറിളക്കം, ഓക്കാനം, ഛർദി, മൂക്കൊലിപ്പ് എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. രണ്ടായിരത്തി പതിമൂന്നിലാണ് യു എ ഇയിൽ ആദ്യമായി mers ബാധ സ്ഥിരീകരിക്കുന്നത്. ഇതുവരെ തൊണ്ണൂറ്റിനാല് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ട് പേർ മരിച്ചു. ലോകത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യ mers ബാധ സ്ഥിരീകരിക്കുന്നത്.
മൊത്തം രണ്ടായിരത്തി അറുന്നൂറ്റി അഞ്ച് പേർക്കാണ് രോഗം ബാധിച്ചത്. തൊള്ളായിരത്തി മുപ്പത്തി ആറ് പേർ മരിച്ചു. Middle East respiratory syndrome corona virus എന്നാണ് മേഴ്സിന്റെ പൂർണ്ണരൂപം. അബുദാബി പൊതുജനാരോഗ്യ വിഭാഗം ബോധവൽക്കരണം നടത്തുന്നുണ്ട്. രോഗബാധ കണ്ടെത്തുന്നതിനുള്ള പരിശോധനയും ഊർജിതമാക്കി. ഉയർന്ന മരണനിരക്കാണ് മേഴ്സിനെ വില്ലനാക്കുന്നത്. രോഗബാധിതരിൽ മുപ്പത്തിയഞ്ച് ശതമാനവും മരിച്ചുവെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും പകരുന്നതാണ് ഈ രോഗം. പനി, ചുമ, ശ്വാസമുട്ടൽ എന്നിവയാണ് ലക്ഷണങ്ങൾ. ന്യൂമോണിയ ബാധിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട് എങ്കിലും സാധാരണമല്ല. ചിലർക്ക് വയറിളക്കവും വരാറുണ്ട്. ഒട്ടകങ്ങളുമായി സമ്പർക്കത്തിൽ വന്നവർക്കാണ് യു എ ഇയിൽ മുൻപ് mers സ്ഥിരീകരിച്ചത്. ഒട്ടകം, ആട്, ചെമ്മരിയാട് തുടങ്ങിയവയാണ് virus വാഹകരെന്ന് പഠനങ്ങൾ പറയുന്നു. കൂടുതൽ വാർത്തകൾക്ക് Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.